കുട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തോ, പക്ഷെ അതിന്റെ ഹെൽത്തിലേക്ക് ഞാൻ പോണില്ല. എന്നും നിങ്ങളിത് വാങ്ങിച്ചു കൊടുത്താൽ അധികകാലം കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയാണ്. കാരണം ചോക്ലേറ്റുകൾ ഏതുമാകട്ടെ അതിലെ ഏറ്റവും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഞ്ചസാരയും ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുറെ മിക്സ്ഡ് പൗഡേഴ്സാണ്. ഇതൊക്കെ കുറെ കൂടുതൽ കാലങ്ങൾ കുട്ടികളെ കഴിച്ചാൽ, അടിക്കടി കഴിച്ചാൽ, ഇപ്പൊ ചെറിയ മക്കൾക്ക് വരെ കിഡ്നി രോഗമാണ്, ചെറിയ കുട്ടികൾക്ക് വരെ ക്യാൻസറാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോകണം തിരുവനന്തപുരം ആർ സി സിയിൽ റീജിയണൽ ക്യാൻസർ സെന്ററിൽ. എൻ്റെ മുമ്പിലിരുന്ന കുട്ടികളെ എനിക്ക് ഓർമ്മയുണ്ട്, അവരുടെ ഉമ്മമാർ ഓർമ്മയുണ്ട്. സി എസ് സെന്ററിൽ ക്ലാസ് എടുക്കുമ്പോ ആ സമയത്ത് ഒരു വല്യമ്മ വന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഒരു കുട്ടി തളർന്ന് കിടക്കുക, ക്യാൻസർ വന്നിട്ട്, ഇതൊന്നും മരിച്ചു കിട്ടാൻ ഉസ്താദെ നിങ്ങൾ ദ്വാരക്കോ എന്നതാണ്. ഇങ്ങനെ കൊച്ചു കുട്ടികൾക്ക് പ്രയാസമേറുന്ന രീതിയിൽ എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുത്ത്, എന്തൊക്കെയോ ജങ്ക് ഫുഡുകൾ കൊടുത്ത് നമ്മുടെ കുട്ടികളെ കൊലക്ക് കൊടുക്കല്ലേ? ആ കുട്ടികൾക്കറിയില്ല. രാവിലെ എഴുന്നേറ്റാൽ, ഞാൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ആദ്യം കുട്ടികൾക്ക് വേണ്ടത് വെള്ളമാണ്. ഇതിൽ എത്ര പേരുണ്ട് സ്വന്തം മക്കൾക്ക് എഴുന്നേറ്റിട്ടും കൊണ്ട് വന്നിട്ട് മദ്രസയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിക്കുന്നവർ? കാരണം ഏകദേശം ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഈ കുട്ടി കിടന്നുറങ്ങിയിട്ട് അവന്റെ കിഡ്നി ആവശ്യപ്പെടുന്നത് വെള്ളം വേണമെന്നാണ്. എന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് കട്ടൻ ചായയാണ്. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിക്കുക എന്നത് ആ കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കടമയാണ്. കുട്ടികൾക്ക് കിഡ്നി ഫെയിലർ ആകുന്നു, ക്യാൻസർ, ഏർലി ക്യാൻസർ എന്ന് പറയുന്ന സാധനം വരുന്നു. അതേപോലെ തന്നെ ക്യാൻസറിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഈ ബ്ലഡ് ക്യാൻസർ ഏറ്റവും കൂടുതൽ വരുന്നത് കുട്ടികൾക്കാണ്. ഇതൊക്കെ നമ്മുടെ അശ്രദ്ധകളാണ്. അതിന് നമ്മുടെ ബജറ്റുമായി വലിയ ബന്ധമുണ്ട്. കാരണം കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ചോക്ലേറ്റ് കൊടുക്കാവൂ, ആഴ്ചയിൽ ഒരു ദിവസമേ ഈ ഐസ്ക്രീം കൊടുക്കാവൂ, ഒരു ദിവസമേ ജങ്ക് ഫുഡ് എന്ന് പറയുന്ന മന്തിയും സാധനം കൊടുക്കാവൂ എന്നാണ് തീരുമാനിച്ചാൽ മതി. അല്ലാതെ എല്ലാ ദിവസത്തിലും ഇത് വാങ്ങിക്കൊടുക്കുമ്പോ ഒന്ന് കുട്ടികളെ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അതും കൊണ്ട് നമ്മൾ താങ്ങിപ്പോകേണ്ടി വരും. നമ്മുടെ ഒരു കുട്ടിക്ക് കിഡ്നി ഫെയിലിയർ ആയാൽ മതി, നമ്മുടെ എല്ലാ സന്തോഷവും അവിടെ നിൽക്കും. ബാക്കി എല്ലാ കുട്ടികളും പഠിക്കാൻ പോകുമ്പോ നമ്മുടെ ഒരു മോൻ മാത്രം കിഡ്നിയുടെ പത്ത് ലക്ഷത്തോളം വരുന്ന അരിപ്പകൾ തകർന്നടിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ജങ്ക് ഫുഡിന്റെയും നമ്മൾ നമ്മൾ കൊടുത്തിട്ടുള്ള കാര്യത്തിന്റെയും, ഇപ്പതായി അടുത്തിടെയായി കുട്ടികൾക്ക് ഏറ്റവും ശക്തമായി വരുന്നത് കണ്ണിന്റെ I dryness എന്ന് പറയുന്ന സാധനമാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എം ഫാം കഴിഞ്ഞ് പി എച്ച് ഡി കഴിഞ്ഞ ഒരു മെഡിക്കൽ കമ്പനിയിലാണ്. അതിലെ ഇൻഗ്രീഡിയൻസിന്റെ ഭാഗത്താണ്, മരുന്ന് മിക്സ് ചെയ്യുന്ന ഭാഗത്താണ്. അവൻ പറയാ, അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പോകുന്ന മെഡിസിൻ I ഡ്രൈനെസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ണ് ഉൾവലിഞ്ഞ് പോവുക, അഥവാ കണ്ണിൽ ഡ്രൈ ആയി പോവുക, വെള്ളം വറ്റി പോവുക, കണ്ണ് ചലിപ്പിക്കാൻ പറ്റാതാകുക. എന്താ കാരണം? നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത മൊബൈൽ, നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ടാബ് മണിക്കൂറുകളോളം ഇമവെട്ടാതെ നോക്കിയിരിക്കുകയാണ് ഈ പാവം മക്കള്. ആ പാവം കുട്ടികൾക്കറിയില്ല. ഒന്നാമത് ഒന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കണ്ണ് ഇങ്ങനെ വലുതായി വരുന്നേ ഉള്ളൂ. നൈസായ കവിളുകളാണ്, നൈസായ ഇടങ്ങളാണ്. അതൊക്കെ വികൃതമാക്കപ്പെട്ട് കാഴ്ചകൾ നഷ്ടപ്പെട്ട് ഇന്നതാ ഈ സദസ്സിൽ അഞ്ചോ എട്ടോ ആൾക്കാരെ കണ്ണട വെച്ചിരിക്കുന്നുണ്ടാവുള്ളൂ. അധികം താമസിയാതെ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കഴിയുമ്പോ നമ്മുടെ ഓരോ കുട്ടികളും ഇരുപതും പതിനെട്ടിലും മുഴുവൻ സദസ്സും കണ്ണട വെക്കുന്ന കാര്യങ്ങൾ വരാൻ പോവാണ്. അതുകൊണ്ട് നമ്മുടെ ബജറ്റ് എന്ന് പറയുമ്പോൾ കേവലം സൂക്ഷ്മത മാത്രമല്ല, അത് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന്റെ സൂക്ഷ്മതയാണ്, നമ്മുടെ ആരോഗ്യത്തിന്റെ സൂക്ഷ്മതയാണ്, നമ്മുടെ തന്നെ കുറെ ലോകത്തിന്റെ സൂക്ഷ്മതയാണ്. അങ്ങനെ സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകട്ടെ. നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് എന്താ? എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നത്? നമ്മൾ ഈ പൈസയൊക്കെ ഉണ്ടായി നമ്മുടെ കുട്ടികൾക്കൊക്കെ അരിഷ്ടിച്ചു കൊടുത്ത് എല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഖദീജ റളിയല്ലാഹു തആല അൻഹ ഏറ്റവും വലിയ സമ്പന്നയായിരുന്നു. സമ്പന്ന എന്ന് പറഞ്ഞാൽ ഏകദേശം മദീനയുടെ ഒരു വലിയ ഭാഗം തന്നെ അവരുടെ കച്ചവട കേന്ദ്രമായിരുന്നു. പക്ഷേ ആ സമ്പത്ത് മുഴുവനും കൊടുത്തിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ദരിദ്രനെ പോലെയാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. കാരണം ആ സമ്പത്തൊന്നും തന്നിലേക്കല്ല ഉപയോഗിച്ചത്, അത് സമൂഹത്തിലേക്കാണ് ഉപയോഗിച്ചത് എന്നതാണ്. അതുകൊണ്ട് ദാ ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അവർക്ക് ടാബ് മാറ്റി പിന്നെയും ടാബ് മാറ്റി പിന്നെയും ടാബ് മാറ്റി ആറ് വയസ്സാകുമ്പോഴേക്ക് ആറ് ടാബ് ഉപയോഗിച്ചിട്ടുണ്ടാവും നമ്മുടെ കുട്ടികൾ. അങ്ങനെ മാറ്റുന്നതിന് പകരം അതിൽ നിന്ന് ഒരു ടാബിന്റെ പൈസ ഒരു അയ്യായിരം രൂപയുണ്ടല്ലോ, നമ്മൾ നമ്മുടെ മദ്രസക്ക്, നമ്മുടെ പള്ളിക്ക്, മറ്റുള്ള കാര്യത്തിന് കൊടുത്താൽ എന്നേക്കുമായി അത് അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്നതാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങളുടെ മഹലിന്റെ തൊട്ടപ്പുറത്തെ മഹല്ല്, ആ മഹല്ലില് ആ മഹല്ലില് മാത്രം പൈസ എടുത്തിട്ട് കയറ്റുന്ന പള്ളിയാണ്. ഞാൻ അവിടുത്തെ പ്രസിഡന്റിനോട് ചോദിച്ചു, ഞങ്ങളടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ, ഞാൻ ആ ഭാഗത്ത് നിന്ന് വിവാഹം കഴിച്ചത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു, പിന്നെ എന്തെങ്കിലും നിങ്ങളൊന്ന് ഞങ്ങളടുത്തുനിന്ന് സ്വീകരിക്കോ? ഇല്ല, വേറൊരു മഹല്ലേരത്തുനിന്ന് സ്വീകരിക്കുന്നില്ല, ഞങ്ങളെ മഹല്ലേരെന്നെ മൊത്തത്തിൽ എടുക്കണത് മൂന്നര കോടി ബജറ്റിൽ നടക്കുന്ന പള്ളിയാണ്. ഞാൻ ചോദിച്ചു, ആരാപ്പതൊക്കെ എടുക്കാന്ന്? ഞങ്ങളുടെ പെണ്ണുങ്ങളുണ്ടല്ലോ അവിടെ എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്താ കാര്യം എന്നറിയോ? അന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമാണ്. നാളെ പള്ളി വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യാൻ പോവാൻ. എന്നാൽ വ്യാഴാഴ്ച ദിവസം എല്ലാ സ്ത്രീകൾക്കും വരാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. എൻ്റെ വേണ്ടപ്പെട്ടവർ പറയാണ്, ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോ ഓരോ തൂണും പിടിച്ച് കരയുന്നുണ്ട് ഓരോ സ്ത്രീകളും, ഓരോ കല്ലിന്റെ ഭാഗം പിടിച്ച് കരയുന്നുണ്ട് ഓരോ സ്ത്രീകളും. എന്തിനാണെന്നറിയോ? ഈ കല്ലായിരിക്കാം ഒരു പക്ഷേ എൻ്റെ കമ്മലയുടേത്, ഈ കല്ലായിരിക്കാം ഒരു പക്ഷേ എൻ്റെ തൂണിൻ്റെത്, ഈ തൂണ് നിൽക്കുന്നത് ഞാൻ കൊടുത്ത ചെയിന് കൊണ്ടായിരിക്കാം. അങ്ങനെ തങ്ങളുടെ ആഭരണത്തിന്റെ കുറച്ച് അംശം മാത്രം കൊടുത്തിട്ടാണ് അത്രയും വലിയ സംഭവം ഉണ്ടായതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഈ നാട്ടുകാരോട് ഞാനൊരിക്കലും പിരിവിനെ കുറിച്ച് എൻ്റെ പ്രസംഗത്തിൽ പറയാറേയില്ല. പക്ഷേ ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, ഒരു സ്ഥാപനത്തിന് വേണ്ടി പറഞ്ഞുകൊള്ളട്ടെ, ഷാഹിദിനെ പോലെയുള്ള, അതേപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളെ പോലെയുള്ള ആളുകളെ വാർത്തെടുത്തൊരു ക്യാമ്പസ് എന്ന നിലക്ക് എന്നെന്നും നമ്മൾ മരിച്ചു മയ്യോ മയ്യത്ത് ഇതാ നമ്മുടെ മണ്ണിനോടായി ചേരുമ്പോ ബാക്കി നിൽക്കാൻ ചിലതുണ്ടാകണം. ഇങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ഞാൻ ഇത്ര ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട് എന്ന് എൻ്റെ മക്കൾ പറയൂല, ഞാൻ ഇത്രയൊക്കെ ടാബ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ആരും പറയൂല. പക്ഷേ ദാ ഇതിലൂടെ നമ്മുടെ മയ്യത്ത് കടന്നു പോകുന്ന ഒരു കാലഘട്ടമുണ്ടാകും. അന്ന് ഓരോ മണൽത്തരികൾ പോലും വിളിച്ചു പറയണം, ഇദ്ദേഹം ഒരു ദീനി സ്നേഹിയായിരുന്നു, ഇതിനു വേണ്ടിയെല്ലാം ചെയ്തിരുന്നു, പള്ളിക്ക് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി ഇന്നതൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്ന നമ്മളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോകണമെന്നാണ്. അങ്ങനെ നമ്മുടെ മയ്യത്ത് പോകുമ്പോ സന്തോഷത്തോടെ കടന്നു പോകാനാണ്. ഇവിടെയുള്ള ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് കമ്മിറ്റിക്കാർക്ക് ചെയ്യാനല്ല, ഷാഹിദിനെ പോലുള്ള ആളുകൾക്ക് ചെയ്യാനല്ല, അവരൊക്കെ വലിയ ഉയരങ്ങളിലെത്തിയ ഉദ്യോഗസ്ഥന്മാരാണ്. എന്നാൽ അത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയുള്ളതാണ്. ഓഡിറ്റോറിയം പറയുമ്പോ മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോ ഒരു വിമുഖതയും കൂടാതെ അത് നൽകാൻ നമുക്ക് പറ്റണമെന്നതാണ്. സ്ക്വയർ ഫീറ്റ് ആണ് പറയുന്നതെങ്കിൽ അത് പറയാൻ നമുക്ക് പറ്റണം. വേറെന്താണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അത് ചെയ്യാൻ പറ്റണം. ബജറ്റ് അങ്ങനെ ചുരുക്കിയിട്ട് ഇതിലേക്ക് ഉണ്ടാകണമെന്നല്ല ഞാൻ പറയുന്നത്. ബജറ്റ് വളരെ ശ്രദ്ധിക്കണേ, മക്കളെ ധാരാളിയാക്കരുതേ, നമ്മുടെ കിനാവുകൾക്കനുസരിച്ച് നമ്മൾ ജീവിതം ഉണ്ടാക്കരുതേ. നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുക എന്നതാണ്, യാഥാർത്ഥ്യബോധത്തോടു കൂടി ജീവിക്കുക എന്നതാണ്. അതിന് കൃത്യമായിരിക്കണം നമ്മുടെ ബജറ്റ്, ബജറ്റിന്റെ പ്ലാനിങ്. പിന്നെ പ്ലാനിങ് കഴിഞ്ഞാൽ അത് നടപ്പിലാക്കുന്നുണ്ടോ, എക്സിക്യൂഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ റിപ്പോർട്ട്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ബജറ്റിലുണ്ട്. നമ്മളിപ്പോ ഉദാഹരണത്തിന് മകനെ പഠിപ്പിക്കാൻ മെനക്കെട്ടു. ഞാൻ പറയാം, എന്റെ മൂത്ത മകനെ ഇന്നത് പഠിപ്പിക്കണമെന്ന് ഞാൻ പണ്ടേ ലക്ഷ്യം വെച്ചതാണ്. അവനിപ്പോ മാഷാ അല്ലാഹ് അത് പഠിച്ചുകൊണ്ടിരിക്കാൻ, അതിന് ഇത്ര പൈസ വേണമെന്ന് അന്നേ നമ്മൾ കണക്കൂട്ടിയതാണ്. ആ പൈസയാണ് നമ്മളിപ്പോ ചെലവായിക്കൊണ്ടേയിരിക്കുന്നത്. ഇതേപോലെ പത്തു വർഷത്തേക്ക് നമ്മുടെ മക്കളെ വെച്ചിട്ട് നമ്മൾ ട്രെയിൻ ചെയ്യണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. കടം വരാതെ, ഒരു നയാ പൈസ പോലും കടം വരാതെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. അങ്ങനെ അതിമനോഹരമായൊരു ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ നമ്മൾ അഹങ്കാരത്തെയും നമ്മൾ വലിയ വലിയ കിനാവുകളെയും ഭയങ്കരമായ തനിയാവർത്തനങ്ങളെയും ഒഴിവാക്കി ജീവിതത്തെ സരളമാക്കുക, ജീവിതത്തെ സുന്ദരമാക്കുക, അതീവ ജാഗ്രതയോടെ മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ ഒന്നും കൂടി പറയട്ടെ, നിങ്ങൾക്ക് ബജറ്റിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില വൃക്ഷങ്ങൾ നട്ടിട്ടെങ്കിലും നമ്മുടെ ജീവിതത്തെ പുഷ്ടിപ്പെടുത്താൻ നമുക്ക് സാധ്യമാകട്ടെ. മിച്ചം വെച്ചിട്ട് അതിൽ നിന്നുള്ള മിച്ചം കൊണ്ട് കുറിയിൽ പോലെയുള്ള സാധനങ്ങളിൽ ചേർന്ന് അതിനൊരു അസറ്റാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ എന്നെങ്കിലും നമ്മളെ ഭർത്താക്കന്മാരൊക്കെ തിരിച്ചു വരുമ്പോ അവരെ സന്തോഷിപ്പിക്കുന്ന ഭാര്യമാരായി മക്കളായി നമ്മൾ മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ബജറ്റ് എന്ന് പറയുന്ന കാര്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. നാല് മണിക്ക് തുടങ്ങി കൃത്യം അഞ്ചു മണി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.